ഞെട്ടിപ്പിക്കുന്ന വാർത്ത. നടിയെ നീലചിത്രത്തിലേക്ക് ആദ്യം ക്ഷണിച്ചു. രക്ഷയില്ലാതെ റെഡിയായി. എന്താ കഥയല്ലേ? നീലചിത്രങ്ങളിൽ അഭിനയിക്കാൻ ആദ്യം പോയത് സണ്ണി ലിയോണായിരുന്നു. അവരെ ഒരു വിധത്തിലാണ് ഹോളിവുഡ് ബ്ലൂ ഫിലിം രംഗത്തുനിന്ന് ബോളിവുഡിലെത്തിച്ചത്. എന്നിട്ടും അവർ ഈയിടെ പറഞ്ഞത് അതായിരുന്നു നല്ല പണിയെന്ന്. ആ പണിക്ക് പോകാനൊരുങ്ങിയെന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവിട്ടത് kangana rautആണ്. അവർക്ക് 17ഓ 18ഓ വയസ്സുള്ളപ്പോഴാണത്രേ ഒരു ചിത്രത്തിലേക്ക് അവസരം ലഭിക്കുന്നത്. ആ ചിത്രത്തിന്റെ ഫോട്ടോഷൂട്ടിന് ചെന്നപ്പോഴാണ്, അതിന് നിന്ന് കൊടുത്തപ്പോഴാണത്രേ, തന്നെ നഗ്നയാക്കി ഫോട്ടോകൾ എടുത്തപ്പോഴാണത്രേ kanganaയ്ക്ക് മനസ്സിലായത് ഇത് നീലചിത്രത്തിനായാണെന്ന്. എന്തായാലും അഭിനയിക്കാൻ തന്നെ തീരുമാനിച്ചത്രേ kangana. അപ്പോഴാണ് gangster എന്ന cinema തന്നെ വിളിക്കുന്നത്. അതോടെ എല്ലാം ഉപേക്ഷിച്ച് ഓടിപ്പോരുകയായിരുന്നു അത്രേ. അതിനുശേഷം ഒത്തിരി നല്ല സിനിമകളുടെ ഭാഗമായി kangana തിളങ്ങി. ഹൃത്തിക് റോഷനുമായി പ്രണയത്തിലാവുക വരെ ചെയ്ത kanganaയ്ക്ക് ക്വീൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരവും ലഭിച്ചു. ബോളിവുഡിനെ ഞെട്ടിത്തരിപ്പിച്ച ഈ വാർത്ത kangana തന്നെയാണ് പുറത്തുവിട്ടത്. ദൈവം kanganaയ്ക്കാണ് തുണ നൽകിയത്. അതും ഏറ്റവും മികച്ച പിന്തുണ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.